ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നും ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. ഏകകണ്ഠമായ ഒരു തീരുമാനം എടുത്തു എന്നെങ്ങനെ പറയാം? Everyone made a unanimous decision. എല്ലാവരും ഏകകണ്ഠമായ ഒരു തീരുമാനമെടുത്തു. Everyone made a unanimous decision. എല്ലാവരും ഏകകണ്ഠമായ ഒരു തീരുമാനമെടുത്തു. Everyone made a unanimous decision. എല്ലാവരും ഏകകണ്ഠമായ ഒരു തീരുമാനമെടുത്തു. Everyone made a unanimous decision. എല്ലാവരും ഏകകണ്ഠമായ ഒരു തീരുമാനം എടുത്തു. Everyone made a unanimous decision. എല്ലാവരും ഏകകണ്ഠമായ ഒരു തീരുമാനം എടുത്തു. ഒരു കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ എന്നിങ്ങനെ പറയാ? There is only about one kilometre. ഏകദേശം ഒരു കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ. There is only about one kilometre. ഏകദേശം ഒരു കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ. There is only about one kilometre. ഏകദേശം ഒരു കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ. There is only about one kilometre. ഏകദേശം ഒരു കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ. ഏകപക്ഷീയമായ തീരുമാനമായിരുന്നു അത്. It was a unilateral decision. ഏകപക്ഷീയമായ തീരുമാനമായിരുന്നു അത്. It was a unilateral decision. ഏകപക്ഷീയമായ തീരുമാനമായിരുന്നു അത്. ഏകപക്ഷീയമായ തീരുമാനമായിരുന്നു അത് എന്നെങ്ങനെ പറയാ? It was a unilateral decision. ഏകപക്ഷീയമായ തീരുമാനമായിരുന്നു അത്. It was a unilateral decision. ഏകപക്ഷീയമായ തീരുമാനമായിരുന്നു അത്. It was a unilateral decision. ഏകപക്ഷീയമായ തീരുമാനമായിരുന്നു അത്. അത് ചെയ്യാൻ ഒരു ഏകാഗ്രത വേണമെന്ന് എങ്ങനെ പറയാ? It take concentration to do that. അത് ചെയ്യാൻ ഒരു ഏകാഗ്രത വേണം. It take concentration to do that. അത് ചെയ്യാൻ ഒരു ഏകാഗ്രത വേണം. It take concentration to do that. അത് ചെയ്യാൻ ഒരു ഏകാഗ്രത വേണം. It take concentration to do that. അത് ചെയ്യാൻ ഒരു ഏകാഗ്രത വേണം. എനിക്ക് ഉത്കണ്ഠ ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? I had a feeling about that. അതിനെക്കുറിച്ച് എനിക്ക് ഉത്കണ്ഠ ഉണ്ടായിരുന്നു. I had a feeling about that. അതിനെക്കുറിച്ച് എനിക്ക് ഉത്കണ്ഠ ഉണ്ടായിരുന്നു. I had a feeling about that. അതിനെക്കുറിച്ച് എനിക്ക് ഉത്കണ്ഠ ഉണ്ടായിരുന്നു.
I had a feeling about that. അതിനെക്കുറിച്ച് എനിക്ക് ഉത്കണ്ഠ ഉണ്ടായിരുന്നു. I had a feeling about that. അതിനെക്കുറിച്ച് എനിക്ക് ഉത്കണ്ഠ ഉണ്ടായിരുന്നു. നമുക്ക് ഉപകരിക്കും എങ്ങനെ പറയാം? That will be useful to us. അത് നമുക്ക് ഉപകരിക്കും. That will be useful to us. അത് നമുക്ക് ഉപകരിക്കും. That will be useful to us. അത് നമുക്ക് ഉപകരിക്കും. That will be useful to us. അത് നമുക്ക് ഉപകരിക്കും. That will be useful to us. അത് നമുക്ക് ഉപകരിക്കും. എനിക്ക് അവളിൽ ഉത്തമ വിശ്വാസമുണ്ട് എന്നെങ്ങനെ പറയാം? I have a great faith in her. എനിക്ക് അവളിൽ ഉത്തമ വിശ്വാസം ഉണ്ട്. I have a great faith in her. എനിക്ക് അവളിൽ ഉത്തമ വിശ്വാസമുണ്ട്. I have a great faith in her. എനിക്ക് അവളിൽ ഉത്തമ വിശ്വാസമുണ്ട്. I have a great faith in her. എനിക്ക് അവളിൽ ഉത്തമ വിശ്വാസമുണ്ട്. ഉപദ്രവം സഹിക്കാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? Could not bear their harassment. അവരുടെ ഉപദ്രവം സഹിക്കാൻ കഴിഞ്ഞില്ല. Could not bear their harassment. അവരുടെ ഉപദ്രവം സഹിക്കാൻ കഴിഞ്ഞില്ല. Could not bear their harassment. അവരുടെ ഉപദ്രവം സഹിക്കാൻ കഴിഞ്ഞില്ല. Could not bear their harassment. അവരുടെ ഉപദ്രവം സഹിക്കാൻ കഴിഞ്ഞില്ല. Could not bear their harassment. അവരുടെ ഉപദ്രവം സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ സ്വീകരിച്ചു എന്നെങ്ങനെ പറയാം? I accepted the agreement. ആ ഉടമ്പടി ഞാൻ സ്വീകരിച്ചു. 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 വഴക്കിൽ എനിക്ക് ഇടപെടേണ്ടി വന്നു എന്നെങ്ങനെ പറയാം? I had to intervene in a fight between them. അവർ തമ്മിലുള്ള വഴക്കിൽ എനിക്ക് ഇടപെടേണ്ടി വന്നു. I had to intervene in a fight between them. അവർ തമ്മിലുള്ള വഴക്കിൽ എനിക്ക് ഇടപെടേണ്ടി വന്നു. I had to intervene in a fight between them. അവർ തമ്മിലുള്ള വഴക്കിൽ എനിക്ക് ഇടപെടേണ്ടി വന്നു. വഴക്കിൽ എനിക്ക് ഇടപെടേണ്ടി വന്നു എന്നിങ്ങനെ പറയാം? I had to intervene in a fight between them. അവർ തമ്മിലുള്ള വഴക്കിൽ എനിക്ക് ഇടപെടേണ്ടി വന്നു. I had to intervene in a fight between them. അവർ തമ്മിലുള്ള വഴക്കിൽ എനിക്ക് ഇടപെടേണ്ടി വന്നു. I had to intervene in a fight between them. അവർ തമ്മിലുള്ള വഴക്കിൽ എനിക്ക് ഇടപെടേണ്ടി വന്നു. I had to intervene in a fight between them. അവർ തമ്മിലുള്ള വഴക്കിൽ എനിക്ക് ഇടപെടേണ്ടി വന്നു.
എന്റെ നേരെ ആക്രോശിച്ചു. They shouted at me. അവർ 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 എന്റെ നേരെ ആക്രോശിച്ചു. എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. I could not do anything in particular. പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. I could not do anything in particular. പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. I could not do anything in particular. പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. I could not do anything in particular. പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. I could not do anything in particular. പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാനാണ് അത് ചെയ്തിരുന്നത്. Usually I was the one who did it. സാധാരണയായി ഞാനാണ് അത് ചെയ്തിരുന്നത്. Usually I was the one who did it. സാധാരണയായി ഞാനാണ് അത് ചെയ്തിരുന്നത്. Usually I was the one who did it. സാധാരണയായി ഞാനാണ് അത് ചെയ്തിരുന്നത്. Usually I was the one who did it. സാധാരണയായി ഞാനാണ് അത് ചെയ്തിരുന്നത്. എനിക്ക് ഓടേണ്ടി വന്നു എന്നെങ്ങനെ പറയാ? I had to run because of the rain. മഴ കാരണം എനിക്ക് ഓടേണ്ടി വന്നു. I had to run because of the rain. മഴ കാരണം എനിക്ക് ഓടേണ്ടി വന്നു. I had to run because of the rain. മഴ കാരണം എനിക്ക് ഓടേണ്ടി വന്നു. I had to run because of the rain. മഴ കാരണം എനിക്ക് ഓടേണ്ടി വന്നു. എടുത്തിട്ടില്ലായിരുന്നു. I hadn't taken an umbrella. ഞാൻ കുട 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 എടുത്തിട്ടില്ലായിരുന്നു. വരാം എന്ന് വിചാരിച്ചു. I thought I would come back soon. വേഗം പോയി വരാം എന്ന് വിചാരിച്ചു. I thought I would come back soon. വേഗം പോയി വരാം എന്ന് വിചാരിച്ചു. I thought I would come back soon. വേഗം പോയി വരാം എന്ന് വിചാരിച്ചു. I thought I would come back soon. വേഗം പോയി വരാം എന്ന് വിചാരിച്ചു. I thought I would come back soon. വരാം എന്ന് വിചാരിച്ചു എന്നെങ്ങനെ പറയാ? I thought I would come back soon. വേഗം പോയി വരാം എന്ന് വിചാരിച്ചു. I thought I would come back soon. വേഗം പോയി വരാം എന്ന് വിചാരിച്ചു. I thought I would come back soon. വേഗം പോയി വരാം എന്ന് വിചാരിച്ചു. I thought I would come back soon. വേഗം പോയി വരാം എന്ന് വിചാരിച്ചു. വിചാരിച്ച പോലെ നടന്നില്ല. But it didn't Go as planned എന്നാൽ വിചാരിച്ച പോലെ നടന്നില്ല. But it didn't go as planned എന്നാൽ വിചാരിച്ച പോലെ നടന്നില്ല. But it didn't go as planned എന്നാൽ വിചാരിച്ച പോലെ നടന്നില്ല. But it didn't go as planned എന്നാൽ വിചാരിച്ച പോലെ നടന്നില്ല. പറയുന്ന പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.